എല്ലാവർക്കും Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. കാലാവസ്ഥ അറിയിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടായതായും അത് ശക്തി പ്രാപിച്ചതുമായ എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പുണ്ട്. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചത് കാരണം കേരളത്തിൽ നാളെ നല്ല മഴയുണ്ടായിരിക്കും, ശക്തമായ മഴയായിരിക്കും. ന്യൂനമർദ്ദം ആന്ധ്രാപ്രദേശ്, ഒറീസ തീരങ്ങളിലേക്ക് മാറാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ കാലവർഷം സജീവമായിരിക്കുന്നു. കേരളത്തിലെ മധ്യ തെക്കൻ ജില്ലകളിൽ ഇന്നലെ മുതൽ നല്ല മഴയുടെ അറിയിപ്പുണ്ട്. ഇന്നും കേരളത്തിലെ മധ്യ തെക്കൻ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്, ശക്തമായ മഴയ്ക്ക്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. പാലക്കാട് വരെയുള്ള ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ന്യൂനമർദ്ദം കരയ്ക്കടുത്തപ്പോൾ വടക്കൻ കേരളത്തിൽ നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്, ശക്തമായ മഴയ്ക്ക്. അതായതിനാൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇടുക്കി മുതൽ വയനാട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുണ്ടാകും, ജാഗ്രത പുലർത്തുക. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം താൽക്കാലികമായി വിലക്കി വച്ചിരിക്കുന്നു. കൂടുതൽ വാർത്തകളെക്കുറിച്ച് അറിയാൻ Vishnu creation YouTube channel subscribe ചെയ്യുക.